അങ്ങനെ മക്കളെ, മെസ്സിയുടെ കാര്യത്തിലും അർജന്റീനയുടെ കാര്യത്തിലും ഒരു തീരുമാനമായല്ലോ. ഞാൻ ഈ വിഷയം കണ്ടത് മുതൽ, അതായത് മെസ്സി കേരളത്തിലേക്ക് വരും, അർജന്റീന വരും എന്ന് പറഞ്ഞ് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ പല വേദികളിലും പല രീതിയിലുള്ള തള്ളു നടത്തിയപ്പോൾ കൃത്യമായിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം അതിലൊക്കെ പറഞ്ഞിട്ട സമയത്ത് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനായിരുന്നു ആൾക്കാരുണ്ട്. കാരണം ഇതൊന്നും നടക്കുന്ന പരിപാടിയല്ല, പെട്ടെന്ന് നമ്മുടെ സർക്കാരിനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന പണിയല്ല. ഏഹ് ഇപ്പൊ എന്താണെങ്കിലും ഇപ്പത്തെ വിഷയം ചതിച്ചു, ജോഷി ചതിച്ചാശാനേ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഇവിടെ സ്പോൺസർമാര് ചതിച്ചു എന്നാണ് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ വി അബ്ദുറഹ്മാൻ പറയുന്നത്. അപ്പൊ ഈ സ്പോൺസർമാരെ കണ്ടുപിടിച്ചത് നിങ്ങൾ തന്നെ അല്ല സാർ എന്നുള്ളൊരു ചോദ്യം തിരിച്ചു ചോദിക്കണ്ടേ? ഇതൊരുമാതിരി മലയാളികൾക്ക് ആശ കൊടുത്ത് മോഹിപ്പിച്ചതാണ്. ആന കൊടുക്കുന്നു പറഞ്ഞാലും ആശ കൊടുക്കരുത് സാർ. മലയാളികൾ ഒരുപാട് മോഹിച്ചു പോയി മെസ്സിയെ കാണാന്ന് പറഞ്ഞിട്ട്. എന്താണെങ്കിലും സംഭവിച്ചത് എന്താ നോക്കാം. ഇതിനിടയിൽ മെസ്സിയുടെ പേര് പറഞ്ഞ് വലിയൊരു തട്ടിപ്പ്, തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നോ എന്നുള്ളതും എനിക്ക് പേഴ്സണലി സംശയമുണ്ട്. അതിനുള്ള കാര്യങ്ങളും കൂടി ഞാനിവിടെ ഈ ഒരു വീഡിയോയിൽ വെക്കുന്നുണ്ട്. മെസ്സിയുടെ പേര് പറഞ്ഞ് മലയാളികളെ വഞ്ചിച്ചു പോകുന്ന ഒരു കൂട്ടം ആളുകൾ ഇതിനിടയിൽ കൂടി കടന്നു പോയോ എന്നുള്ളൊരു സംശയം ഇല്ലാതില്ല. അപ്പൊ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മെസ്സിനെ ദാ ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കളിപ്പിക്കും, രണ്ട് മാച്ച്, ഒരു മാച്ചല്ല രണ്ട് മാച്ച് കളിപ്പിക്കും. അതിനുശേഷം മെസ്സിനെ കൊണ്ട് ഇരുപത് മിനിറ്റ് ഒരു പൊതുവേദിയിൽ ഒരു ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നൊക്കെ ആയിരുന്നു നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററിന്റെ വാഗ്ദാനം.
അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം മെസ്സി കേരളത്തിലുണ്ടാവും. നിങ്ങളുടെയൊക്കെ കാണാൻ ഇരുപത് മിനിറ്റ് അദ്ദേഹം പൊതുവേദിയിൽ കൂടി ഉണ്ടാവും.
എന്ത് തള്ളാണ് ഭായി. ഈ തള്ളു കേട്ടിട്ട് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവ് അങ്ങനെ പിന്നെ തള്ളിനൊട്ടും കുറവൊന്നുമില്ലല്ലോ, നേരെ ഒരു പോസ്റ്റ് ഇട്ടൂടെ. ആ പോസ്റ്റിനകത്തും പറയുന്നുണ്ട് ഇത് നമ്മുടെ വിജയം, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയം. ഇവരെന്തോ മറ്റെന്താ പറയാ മെസ്സിനെയും അർജന്റീനയും വാ മക്കളെ എന്ന് പറഞ്ഞിട്ട് അവരോട് വിളിച്ചാ വരുന്നുള്ള സ്കീമിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ നടക്കുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണെന്നുള്ളതും കൂടി മലയാളികൾ നോക്കണം. രാഷ്ട്രീയപരമായിട്ട് ഇതൊരു ടൂളായിട്ട് ഉപയോഗിച്ചോ എന്നുള്ളൊരു സംശയം കൂടി ഇപ്പൊ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. എന്താണെങ്കിലും രണ്ട് സ്പോൺസേഴ്സിനെയാണ് ഇവർ ഈ പരിപാടികൾക്കായിട്ട് കണ്ടുപിടിച്ചത്. ഒന്ന് All Kerala Gold and Silver Merchant Association എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമിനെ. അതിൽ തന്നെ All Kerala Gold and Silver Merchant അസോസിയേഷനിൽ തന്നെ രണ്ട് പാർട്ടീസ് ഉണ്ട് ഇത്രേ. ആ രണ്ട് പാർട്ടീസിൽ ഒരു പാർട്ടിയാണ് സ്പോർട്സ് മിനിസ്ട്രിയും സ്പോർട്സ് കൗൺസിലിനെയും ഈ ഒരു പരിപാടിക്ക് അവർ സ്പോൺസർഷിപ്പിന് മുന്നോട്ടിറങ്ങി മുന്നിട്ട് സഹകരിച്ചെല്ലാം ചെയ്യാന്ന് പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതിന്റെ പേരിലൊരു തട്ടിപ്പ് നടന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള അന്വേഷണവും കാര്യത്തിനും വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്ക് ഇതിൻ്റെ തന്നെ second team all Kerala gold and merchant അസോസിയേഷൻ്റെ second team കൊണ്ടുപോയിട്ട് ഒരു പരാതി കൊടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇപ്പൊ നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് the second sponsorship ആയിട്ട് ഇവരുടെ അടുത്ത് വന്നത്, അതായത് രണ്ട് ടീമാണ് വന്നത്. അതിൽ രണ്ടാമത്തെ team Reporter Broadcasting Company and Private Limited ആണ്, അതായത് നമ്മൾ റിപ്പോർട്ടർ ചാനലിന്റെ ഭാഗമായിട്ടുള്ള അവരും. അപ്പോൾ ആദ്യം വന്ന ഈ ഒരു gold and silver merchant association ടീമിന് ഭയങ്കരമായിട്ടുള്ള ബാക്കപ്പ് ഒന്നും കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടും ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ അവർക്ക് വന്നതുകൊണ്ടും അവരിൽ നിന്ന് മാറി ഈ ഒരു പ്രൊജക്റ്റിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും ഈ പറഞ്ഞ റിപ്പോർട്ടർ ടി വിയുടെ ബ്രോഡ്കാസ്റ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞുള്ള കമ്പനിയിലേക്ക് കംപ്ലീറ്റ്ലി പോയി എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അവര് നാൽപ്പത്തഞ്ച് ദിവസം എഗ്രിമെന്റ് ആയതിനു ശേഷം നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളൊരു ഇത്ര എമൗണ്ട്, ഒരു നൂറ്റി മുപ്പത് കോടിയാണെങ്കിൽ ഒരു അറുപത് അറുപത്തഞ്ച് കോടി രൂപ ആദ്യം ഇനീഷ്യലി ഈ പറഞ്ഞ എ എഫ് എക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതവരെ കൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ പുതിയ ഷെഡ്യൂൾ അർജന്റീനൻ ടീമിന്റെ വന്ന സമയത്ത് അതിനകത്ത് മല മലപ്പുറം കേരളവും ഇല്ല, അതിനകത്ത് മാച്ചും ഇല്ല, മെസ്സി ഇല്ല, അർജന്റീന ഇല്ല, തീയും ഇല്ല, പുകയില്ലാത്ത അവസ്ഥയിലായി പോയി. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഡെവലപ്മെന്റ് നോക്കാം. എങ്ങനെയാണ് ഈ അർജന്റീനയെയും മെസ്സിനെയും കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു പെർട്ടിക്കുലർ പ്രൊജക്റ്റിലേക്ക് നമ്മുടെ കായിക വകുപ്പും നമ്മുടെ മന്ത്രിയും ഒക്കെ എത്തിയത് എന്നുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് കിരീടം നേടിയ ശേഷം ലോക ലോകമെമ്പാടുമുള്ള അർജന്റീന ആരാധകർക്കായി, മെസ്സി ആരാധകർക്കായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റിൽ പ്രത്യേകിച്ച് മലയാളികളെക്കുറിച്ച് പ്രത്യേകം ആ പരാമർശം കൊടുത്തിരുന്നു. നമുക്കറിയാം, കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ ഫിഫ പോലും അംഗീകരിച്ച, ലോകമെമ്പാടും അംഗീകരിച്ചവരാണ് നമ്മുടെ ഫുട്ബോൾ ആരാധകർ. അങ്ങനെ മലയാളികളെ പ്രത്യേകം ഈ പോസ്റ്റിൽ പരാമർശിച്ചിരുന്നു. ഇതിന് നന്ദി പറഞ്ഞുകൊണ്ട് കായിക മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു സന്ദേശം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അയച്ചു. അതിനോടൊപ്പം തന്നെ ഒരു വാക്കുകൂടി ചേർത്തു, ഞങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ അർജന്റീനയും മെസ്സിയും അർജന്റീന ഫുട്ബോൾ ടീമും കേരളത്തിലേക്ക് വരുമോ എന്നായിരുന്നു ചോദ്യം. ഇതിന് അനുകൂലമായാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതികരിച്ചത്. അവർ പറഞ്ഞത് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിച്ചാൽ കേരളത്തിൽ കളിക്കാം എന്നായിരുന്നു വാഗ്ദാനം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ അങ്ങനെ മന്ത്രിയെ ക്ഷണിച്ചത് സ്പെയിനിലേക്കാണ് മന്ത്രിയെ ക്ഷണിച്ചത്. അങ്ങനെ സർക്കാർ ചെലവിൽ അബ്ദുറഹ്മാൻ നേരെ സ്പെയിനിലെത്തുന്നു. സ്പെയിനിൽ വെച്ച അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രതിനിധികളുമായി ചർച്ച നടത്തുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റോ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ടല്ല, മറിച്ച് കമ്മ്യൂണിക്കേഷൻ ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ ആ ആ തലത്തിലുള്ള ഉദ്യോഗസ്ഥരുമായാണ് മന്ത്രി സ്പെയിനിൽ ചർച്ച നടത്തിയത്. ഈ ചർച്ചയിൽ അസോസിയേഷൻ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വ്യവസ്ഥ, തങ്ങൾക്ക് ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപ ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നൽകണം, എങ്കിൽ മാത്രമേ കളിക്കാൻ വരൂ. മാത്രമല്ല, കരാർ ഒപ്പിട്ട് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം ഇതിൻ്റെ പകുതി തുകയായ അറുപത് കോടി രൂപ നൽകണം. ഇതായിരുന്നു പ്രധാനപ്പെട്ട വ്യവസ്ഥ. ഇത് അംഗീകരിച്ചുകൊണ്ട് കേരളത്തിലെത്തിയ അബ്ദുറഹ്മാൻ ആദ്യം ചെയ്തത് ഒരു സ്പോൺസറെ കണ്ടെത്തുകയായിരുന്നു. കാരണം മൊത്തം ചെലവ് കണക്കുകൂട്ടിയത് അർജന്റീന ഫുട്ബോൾ അർജന്റീന ടീമിന് നൂറ്റി ഇരുപത് കോടി രൂപ, എതിർ ടീം എതിർ ടീം എന്തായാലും ഒരു വിദേശ രാജ്യം തന്നെ വേണം. ഇന്ത്യയുമായി കളിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യയും അർജന്റീന തമ്മിൽ ലോക റാങ്കിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരു വിദേശ രാജ്യം തന്നെ വേണം. അപ്പോൾ ഒരു വിദേശ രാജ്യത്തെ കൊണ്ടുവരാനുള്ള ചെലവുണ്ട്. അങ്ങനെ മൊത്തം ചെലവ് ഇരുന്നൂറ് കോടി രൂപയാണ് കണക്കാക്കിയത്. അപ്പോൾ അതുകൊണ്ട് സർക്കാരിന് ഇത് വഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു സ്പോൺസറെ തേടുകയാണ് ആദ്യം മന്ത്രി ചെയ്തത്. അങ്ങനെയാണ് ആദ്യം സ്പോൺസറെ കണ്ടെത്തിയത്. All Kerala Gold and Silver Merchants Association ഇതിന് തയ്യാറായി സ്പോൺസറായി മുന്നോട്ട് വന്നു. ഇത്രയും ആയപ്പോഴാണ് മന്ത്രി ഒരു വാർത്താ സമ്മേളനം തിരുവനന്തപുരത്ത് വിളിച്ചുകൂട്ടിയത്. അതായത് ഒരു ധാരണാപത്രമോ കരാറോ ഒന്നുമില്ല, ഒരു പ്രാഥമിക തലത്തിലുള്ള ചർച്ച മാത്രമാണ്, ഒരു സ്പോൺസറെ കണ്ടെത്തി. ഇത്രയും മാത്രം നടന്നപ്പോഴാണ് മന്ത്രി വാർത്താ സമ്മേളനം പ്രഖ്യാ വിളിച്ചുകൊണ്ട് മെസ്സി കേരളത്തിലേക്ക് എന്ന് പറഞ്ഞുള്ള വലിയൊരു പ്രഖ്യാപനം നടത്തിയത്. ഈ All Kerala Gold and Silver Merchants അസോസിയേഷന് ഈ പറഞ്ഞ തുക കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ ഫുട്ബോൾ അസോസിയേഷനുമായി കരാർ പോലും ഒപ്പിടാതെ ഇതിൽ നിന്ന് പിന്മാറി. ഇതോടെ മുഖം നഷ്ടപ്പെട്ട സർക്കാർ ചെയ്തത് എങ്ങനെയെങ്കിലും ഈ ടീമിനെ വാക്കുകൊടുത്തു പോയല്ലോ, ഇനി എങ്ങനെയെങ്കിലും മെസ്സിയെ കൊണ്ടുവന്നേ പറ്റൂ. അതിനായി വേറൊരു സ്പോൺസറെ തേടി നടന്നു. അങ്ങനെയാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകളായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുമായി സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ധാരണയിലെത്തുന്നത്. ഇവരെ സ്പോൺസറായി നിശ്ചയിച്ചു. മാത്രമല്ല, ഈ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയെ ഇതിൻ്റെ സ്പോൺസറായി നിശ്ചയിച്ചിട്ടുള്ള ഗവൺമെൻറ് ഉത്തരവും ഔദ്യോഗിക ഉത്തരവും സർക്കാർ പുറത്തിറക്കി. ഇതിനുശേഷം ഈ വിദേശത്തേക്ക് പണം അയക്കുന്നതിനായി റിസർവ് ബാങ്കിൻ്റെ അനുമതി ആവശ്യമുണ്ട്. അത് വാങ്ങി, കേന്ദ്ര കായിക മന്ത്രാലയത്തിൻ്റെ അനുമതിയും വാങ്ങി. തുടർന്ന് മൂന്ന് മാസം മുമ്പ് Reporter Broadcasting Company Argentina Football അസോസിയേഷനുമായി കരാറും ഒപ്പിട്ടു. കരാർ ഒപ്പിട്ടാൽ പിന്നീടുള്ള പ്രധാനപ്പെട്ട വ്യവസ്ഥ ഒപ്പിട്ട് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം പകുതി തുകയായ അറുപത് കോടി രൂപ നൽകണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് പാലിക്കാൻ ഈ സ്പോൺസർ കഴിഞ്ഞില്ല. തുടർന്ന് ഈ സ്പോൺസർ കമ്പനി സമയം നീട്ടി ചോദിച്ചു, അതും അസോസിയേഷൻ നൽകി. പക്ഷേ ആ സമയപരിധി കഴിഞ്ഞിട്ടും ഈ കരാർ ലംഘനം വന്നതോടെയാണ് കേരള സന്ദർശനം ഒഴിവാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അവരുടെ സൗഹൃദ മത്സരങ്ങളുടെ ഷെഡ്യൂൾ തയ്യാറാക്കിയത്.
അപ്പൊ ഏറെക്കുറെ ഇതിലുണ്ടായ ഒരു ഡെവലപ്മെന്റ്സും ഇപ്പോ മെസ്സി അർജന്റീന ഇവിടെ വരാത്തതിന്റെ ഒരു അവസ്ഥയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഇതിന്റെ ഒരു ക്ലിയർ കട്ട് വേർഷൻ. ഓക്കെ, ഇനി ഇതിൽ ആർക്കാ മെച്ചമുണ്ടായേ? ഇതിൽ മെച്ചമുണ്ടായത് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർക്കാണ്. അങ്ങേർക്ക് സ്പെയിനിക്ക് ഫ്രീ ആയിട്ട് സർക്കാർ ചെലവിൽ, അതായത് നമ്മുടെ പൈസയ്ക്ക് ഫ്രീ ആയിട്ടൊരു യാത്ര കിട്ടി. അവിടെ പോയിട്ട് എ എഫ് എന്റെ ആൾക്കാരെ കണ്ട് സംസാരിക്കാൻ പറ്റി. അതിനുശേഷം ജേഴ്സിയൊക്കെ പൊക്കി പിടിച്ച് നാല് പോസ്റ്റ് ഇടാൻ പറ്റി. അങ്ങനെയൊക്കെ മൂപ്പർക്ക് കുറച്ച് പേഴ്സണൽ ലാഭങ്ങൾ അതിനകത്തുനിന്ന് അങ്ങോട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ കാര്യങ്ങളിൽ ഗവൺമെന്റ് ഒന്നും ചെയ്യ അല്ല ഒന്നും അറിയില്ല, ഇതെല്ലാം സ്പോൺസറാണ്, ഗവൺമെന്റിന് ഇതിൽ വലിയ പങ്കൊന്നുമില്ല, സ്പോൺസർമാർ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന മന്ത്രിയോട് പറയാനുള്ളത്, നിങ്ങളൊരു പത്രസമ്മേളനം വിളിച്ചു വരുത്തി സംസാരിച്ച സമയത്താണ് ഹേ നിങ്ങൾ പറഞ്ഞത് ഇതെല്ലാം നേതൃത്വം ഗവൺമെന്റ് വഹിക്കും, മത്സരത്തിന്റെ നേതൃത്വം വരെ ഗവൺമെന്റ് വലിക്കും, റഫറി നിൽക്കുന്നത് ഈ പറഞ്ഞ മന്ത്രിമാര് പോയി നിൽക്കുന്നുള്ള രീതിക്കാണ് നിങ്ങൾ സംസാരിച്ച് വെച്ചിരുന്നത് നാട്ടുകാരെ മുന്നിൽ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിൽ അർജന്റീനിയൻ മാച്ച് ഒരു സൗഹൃദ മത്സരം നടത്താമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിളിച്ച് നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ച് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യത ഇതുമായി വരും എന്നുള്ളത് കൊണ്ട് സാമ്പത്തിക സഹകരണം ആവശ്യമായി വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള ഗോൾഡൻ സിൽവർ മർച്ചന്റ് അസോസിയേഷനുമായി നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവരെ കത്ത് മുഖാന്തരം അവരെ അറിയിക്കുകയും ഇതിന്റെ ഭാഗമായി ഈ ഗോൾഡൻ സിൽവർ മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന വ്യാപാരി വ്യവസായിയുമായി ചർച്ച നടത്തുകയും അവരൊന്നിച്ചു തന്നെ കേരളത്തിൽ ഈ മത്സരം സംഘടിപ്പിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മത്സരം നമ്മൾ അടുത്ത വർഷം നടത്താൻ പോകുന്നത്. സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഈ മത്സരം നടക്കുക. ഇതിനാവശ്യമായിട്ടുള്ള മുഴുവൻ സാമ്പത്തിക സഹായവും കേരളത്തിലെ വ്യാപാര സമൂഹം ചെയ്യാമെന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം അത് അർജന്റീനയാണ് നടത്തേണ്ടത്. അവര് അടുത്ത ഒന്നര മാസത്തിനകം അവർ കേരളത്തിൽ വരും. കേരളത്തിൽ വന്നതിന് ശേഷം ഔദ്യോഗികമായി സർക്കാരും അർജന്റീൻ നാഷണൽ ടീമും സംയുക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു ജനകീയ ഫുട്ബോൾ കേരളത്തിൽ നടത്താൻ സർക്കാരിനൊത്ത് പ്രവർത്തിക്കാമെന്ന് സമ്മതിച്ചിട്ടുള്ള ഈ വ്യാപാരി സമൂഹത്തിന് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്കിതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താം എന്നുള്ളതാണ് കണ്ടീഷൻ. അപ്പോൾ അത് അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യും. നമ്മളത് സർക്കാർ നേരിട്ട് തന്നെ ഇത് മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങൾക്കും സർക്കാർ നേതൃത്വം നൽകും. സെക്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങളുണ്ട് ഇതിൽ. ഇതെല്ലാം തന്നെ ഗവൺമെൻറ്റാണ് നേരിട്ട് ചെയ്യുക.
സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യത വരുന്നൊരു പരിപാടി വേറൊരു ടീമിനെ, ഒരു സ്പോൺസറിനെ ഏൽപ്പിക്കുമ്പോൾ അവരതിന് കപ്പാസിറ്റി ഉള്ള ആളുകളാണോ അല്ലേ എന്നുള്ളത്, അവരത് കൃത്യമായിട്ട് ചെയ്യോ ഇല്ലേ എന്നുള്ളതൊക്കെ മോണിറ്റർ ചെയ്യേണ്ടത് സർക്കാരിന്റെ കാര്യമല്ലേ സാർ? ഇതൊക്കെ വൃത്തിയായി കൃത്യമായി നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ ഈ പറഞ്ഞ അർജന്റീനന്റെ ഭാഗത്തുനിന്ന് കിട്ടിയോ ടീമിന്റെ ഭാഗത്തു നിന്നുള്ളതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം നാട്ടുകാരോട് വന്ന് തള്ളേണ്ടതായിരുന്നില്ലേ ആ തള്ളു നിങ്ങൾ ചെയ്യേണ്ടത്? അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തില്ല. അത് തന്നെയാണ് ഇതിൽ പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഓക്കെ, നിങ്ങൾ നാട്ടുകാരോട് അങ്ങോട്ട് വന്ന് നിങ്ങളുടെ ഒരു തരം എന്താ പറയുക ഷോഫിന് വേണ്ടിയിട്ട് തള്ളി വിട്ടു പോയി.
ആ തള്ള് ഇപ്പൊ എന്തായി? വെറും തള്ളായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇനി ഇതിന്റെ ബാക്കിൽ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള വേറൊരു കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ പറഞ്ഞ ആദ്യം ഈ പ്രൊജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യും എന്ന് പറഞ്ഞ All Kerala Gold and Silver Merchant അസോസിയേഷന്റെ ഭാഗമായിട്ട് കേരള ഗവൺമെന്റിനെയും ഈ പറഞ്ഞ സ്പോർട്സ് മിനിസ്ട്രിയും ഫസ്റ്റ് പോയി കണ്ട ഏത് ടീമാണ് ഇതിൽ ഉടായ്പ കളിച്ചത്? ഇവര് ഇന്ന് മന്ത്രി സംസാരിക്കുമ്പോഴും പല പല സ്ഥലങ്ങളിലായിട്ട് ആദ്യം അപ്രോച്ച് ചെയ്ത സ്പോൺസർഷിപ്പ് ടീമിന്റെ പേരെടുത്ത് പറയുന്നില്ല. മനസ്സിലായോ? അതന്നെ വലിയൊരു ഉടായ്പായിട്ട് എനിക്ക് തോന്നുന്നു. A K G S M A All Kerala Gold and Silver Merchant അസോസിയേഷന്റെ പേര് പറയാതെ പല സ്ഥലങ്ങളിലായിട്ട് അതിങ്ങനെ ആദ്യം വന്ന ടീം എന്നാൽ കൃത്യമായിട്ട് ഇവിടെ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനീനെ ഇയാൾ പറയുന്നുണ്ട്.
നിലവിൽ സംസ്ഥാന ഗവൺമെൻറ് കായിക വകുപ്പാണ് അർജന്റീനയുമായി ചർച്ച നടത്തിയത്. അതിൻ്റെ ഭാഗമായി ഇത്രയും വലിയൊരു പണം മുടക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ നിലവിലുള്ള അവസ്ഥ അനുവദിക്കുന്നു. ഈ ടീമിനെ കൊണ്ടുവരാനുള്ള സ്പോൺസറെ കണ്ടെത്തുകയാണ് ആദ്യം ഗവൺമെൻറ് ചെയ്തത്. രണ്ട് കമ്പനികളെയാണ് നമ്മൾ ആദ്യം ഇതിനു വേണ്ടി തയ്യാറാക്കിയത്. അതിലാദ്യത്തെ ടീം അവർ റിസർവ് ബാങ്കിൻ്റെ എലിജിബിലിറ്റി അവർക്കുണ്ടായിട്ടില്ല.
അങ്ങനെ ആദ്യത്തെ ടീം, ആദ്യത്തെ കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് All Kerala Gold and Silver Merchant അസോസിയേഷനെ അങ്ങനെ ടീം, സ്പോൺസർ, കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊത്തിപ്പിടിച്ച് കൊണ്ടു നടക്കണം. ഇതിനൊരു റീസൺ ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു സ്പ്ലിറ്റ് ഉണ്ട്. ഈ All Kerala Gold and Silver Merchant Association തന്നെ രണ്ട് തട്ടിൽ രണ്ട് ടീമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഈ പറഞ്ഞ നമ്മുടെ സ്പോർട്സ് മിനിസ്ട്രിയും ബാക്കി ടീമിനെയും വന്ന് കണ്ടിട്ടുള്ളത് ഇവരുടെ രണ്ട് ഡിപ്പാർട്ട്മെന്റിലെ ഒരു പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കീഴിൽ മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന All Kerala Silver and Gold Merchant അസോസിയേഷനാണ്. അയാളുടെ പേര് ജസ്റ്റിൻ പാലത്തറ എന്നാണ്. ഈ ജസ്റ്റിൻ പാലത്തറ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ലീഡർഷിപ്പിലുള്ള ടീമാണ് ഗവൺമെന്റുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പുറത്ത് വേറൊരു സൈഡിൽ ഈ ജസ്റ്റിൻ പാലത്തറയുടെ കീഴിലുള്ള ടീമല്ലാതെ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ കീഴിൽ വേറൊരു ടീമുണ്ട്. അപ്പൊ ഇത് രണ്ട് ടീമായിട്ടാണ് ആദ്യത്തെ സ്പോൺസർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്നും ഗവൺമെന്റ് അന്വേഷിച്ചില്ല. പിന്നെ ഇവർ ഈ പറഞ്ഞ വ്യാപാര വ്യവസായിയായിട്ട് കൂടിച്ചേർന്ന് ഈ ഒരു പ്രൊജക്റ്റ് ഓണാക്കിയ സമയത്ത് ഇവരൊരു ആപ്പൊക്കെ ലോഞ്ച് ചെയ്തിരുന്നു. ഓളപ്പോ എന്ന് പറഞ്ഞൊരു ആപ്പൊക്കെ ലോഞ്ച് ചെയ്തിരുന്നു. ആ ആപ്പിന്റെ ഒക്കെ അവസ്ഥ ഇപ്പം എന്താന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഈ ഓളപ്പോ ആപ്പ് ലോഞ്ച് ചെയ്ത സമയത്ത് ഈ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു ഇവന്റിന് ഓളപ്പോ മാജിക് എന്നുള്ള രീതിയിലുള്ള ഒരു പേരൊക്കെ ആ ഇവന്റിന് ഇട്ടതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഫാൻസിന് ഈ ഓളപ്പോ ആപ്പ് വഴി എന്ത് ചെയ്യാൻ പറ്റും, ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളും ഈ ഇവന്റിന്റെ ടിക്കറ്റ്സും കാര്യങ്ങളും ഒക്കെയാണ് ഇവരുടെ ഒരു പറച്ചിലുണ്ടായിരുന്നത്. അപ്പൊ ഈ ഓളപ്പോ ആപ്പ് എന്തായി, ഈ ടീം ഇതിന്റെ എന്തെങ്കിലും പിരിവ് നടത്തിയിട്ടുണ്ടോ, ഇതിലെന്തെങ്കിലുമൊക്കെ സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഡൗട്ടൊക്കെ നമുക്ക് വരുമല്ലോ. അപ്പൊ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂ ന്യൂസിൽ ഇവരുടെ ഈ all Kerala gold and silver merchant അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നിട്ട് അബ്ദുൽ നാസർ ഇങ്ങനെ വന്ന് കൃത്യമായി പറയുന്നുണ്ട്, ഈ ഒരു all Kerala gold and silver merchant association തന്നെ രണ്ട് തട്ടിലാണെന്നും രണ്ട് വ്യക്തികളാണ് രണ്ട് രീതിയിലാണ് ഇവർ പോകുന്നത് എന്നും അതിൽ തന്നെ ഈ ജസ്റ്റിൻ പാലത്തിങ്കലോ പാലത്തറ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തിയുടെ പേരിലുള്ള ആളുകളാണ് ഈ പറഞ്ഞ ടീമിനെ നമ്മളെ സ്പോർട്സ് മിനിസ്റ്ററെ പോയി കണ്ടതെന്നും അതിൻ്റെ പേരിൽ അവർ തട്ടിപ്പ് നടത്തിയെന്നും ഒക്കെ കൃത്യമായിട്ട് മുഖ്യമന്ത്രിക്ക് കംപ്ലൈന്റ് അടക്കം കൊടുത്തു എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയുന്നുണ്ട്.
ഞങ്ങളുടെ സംഘടനയല്ല ലയണൽ മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ മന്ത്രിയെയും സർക്കാരിനെയും സമീപിച്ചത്. All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ജസ്റ്റിൻ പാലത്തറ വിഭാഗമാണ് ഇത് കായിക മന്ത്രിയെ സമീപിച്ച് വലിയ തുക സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തി ലയണൽ മെസ്സിയെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് സർക്കാർ തെറ്റിദ്ധരിപ്പിച്ചത്. അതിലൂടെയാണ് ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നത്, ഞങ്ങളാണത് കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് അവര് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളിൽ നിന്നും വലിയ തോതിലുള്ള പണം തട്ടിയിട്ടുണ്ട്.
അതായത് ഒരേ ഒരേ പേരിൽ തന്നെ രണ്ട് സംഘടനയുണ്ട്, രണ്ട് വ്യക്തികളുടെ നേതൃത്വത്തിൽ എന്നാണോ താങ്കൾ പറഞ്ഞത്?
അവര് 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 ആ അതെ അതെ രണ്ട് സംഘടനകളുണ്ട്. ജസ്റ്റിൻ പാലത്തറ പ്രസിഡന്റായ ഒരു സംഘടനയുണ്ട്. പതിനൊന്ന് വർഷം മുമ്പ് നിങ്ങൾ രണ്ടായി സംഘടന മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റിൻ പാലത്തറ പ്രസിഡന്റായ ഒരു സംഘടനയും കെ സുരേന്ദ്രൻ പ്രസിഡന്റായ ഒരു സംഘടനയും ഉണ്ട് കേരളത്തിൽ. അപ്പൊ ജസ്റ്റിൻ പാലത്തറ പ്രസിഡന്റ്
ഈ ഈ രണ്ട് സംഘടനയുടെയും പേര് All Kerala Gold and Silver Merchants Association എന്നാണോ? ഇതിലേതാണ് ഔദ്യോഗിക സംഘടന?
ഇത് പതിനൊന്ന് വർഷം മുമ്പ് പിറന്നപ്പോൾ അവകാശ തർക്കങ്ങൾ സംബന്ധിച്ച കേസുകൾ കോടതിയിലാണ്. ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് ഇതിന്റെ കൊടിയോ ചിഹ്നമോ സംബന്ധിച്ച് കോടതിയുടെ അന്തിമ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ രണ്ട് സംഘടനകളും ഈ സംഘടനയുടെ ഈ ഒരു തായ് വഴി അംഗീകരിച്ച് രണ്ട് സംഘടനയും ഇങ്ങനെ All Kerala Gold and Silver Merchants Association എന്ന് പറഞ്ഞാണ് പ്രവർത്തിക്കുന്നത്. ജസ്റ്റിൻ പാലത്തറ പ്രസിഡന്റായ ഒരു വിഭാഗവും കെ സുരേന്ദ്രൻ പ്രസിഡന്റായ ഒരു വിഭാഗവുമാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണ വ്യാപാര സംഘടനയുടെ വ്യാപാരികളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നത്. നാലായിരത്തി എഴുന്നൂറ് സ്വർണ്ണ വ്യാപാരികളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട്
ശരി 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 മനസ്സിലായി. അപ്പോൾ ഈ ജസ്റ്റിൻ പാലത്തറയുടെ നേതൃത്വത്തിലുള്ള ആ മറ്റ് സംഘടന എന്ത് തട്ടിപ്പ് നടത്തിയെന്നാണ് നിങ്ങളുടെ പരാതി?
ആറു മാസം നീണ്ടു നിൽക്കുന്ന ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവൽ നടത്തുമെന്ന് പറഞ്ഞ് ഒലോപ്പോ എന്ന് പറയുന്ന ഒരു ആപ്പ് രൂപീകരിച്ച് സ്വർണ്ണ വ്യാപാരികളിൽ നിന്നും അതിൽ അംഗത്വം എടുക്കുന്നതിന് പതിനായിരം രൂപ വെച്ച് കളക്ട് ചെയ്തു. എന്നിട്ട് പതിനേഴ് കേരളത്തിൽ ഏത് ഏത് കടകളിൽ നിന്നും സാധനം വാങ്ങിക്കുമ്പോഴും പതിനേഴര കിലോ സ്വർണം സമ്മാനമായി ലഭിക്കുമെന്ന് പറഞ്ഞാണ് ഇവര് പ്രചരണം നടത്തിയത്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് ധനമന്ത്രിയെ വെച്ച് നടത്തി. ഈ കായിക മന്ത്രി ഇവരോടൊപ്പം പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. അവസാനം ധനമന്ത്രിയെ ഇവര് ഗവൺമെന്റ് ഇവരെ തന്നെ സമീപിച്ച് സ്പോൺസർഷിപ്പ് ഉൾപ്പെടെയുള്ള ചർച്ചകൾക്ക് വേണ്ടി സമീപിച്ചപ്പോഴാണ് ഇവരതിൽ നിന്നും പിന്നോട്ട് പിന്നോക്കം പോയത്. ഗവൺമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ച്, കായിക മന്ത്രിയെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ച് ഇവര് സ്പോൺസർഷിപ്പ് നൽകാമെന്ന് പറഞ്ഞ് ഗവൺമെന്റിന് പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയും
ശരി ശരി എപ്പോഴാണ് നിങ്ങൾ ഈ പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയത്?
അതെ, അത് സംബന്ധിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുള്ളത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? എടേ, മിനിമം ബോധം നമ്മളെ നാട് ഭരിക്കുന്നവർക്ക് വേണം. എന്താണെങ്കിലും നമ്മളെ സ്പോർട്സ് മിനിസ്റ്ററുടെ അവസ്ഥ എന്താന്നുള്ളത് എനിക്ക് അറിയില്ല. അങ്ങേരുടെ അടുത്ത് ഓക്കെ, മെസ്സിനെ കൊണ്ടുവരാനും അർജന്റീനെ കൊണ്ടുവരാനും കേരള ഗവൺമെന്റ് ഒരു പ്രൊജക്റ്റുമായിട്ട് വരുമ്പോൾ റെപ്യൂട്ടഡ് ആയിട്ട് പൈസ ഇറക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു കൈകളിലേക്ക് ഈ സാധനം എത്തിക്കുക എന്നുള്ള കാര്യം അവർ ചെയ്യണം. അപ്പൊ സർക്കാരിനെ കൊണ്ട് പൈസ ഇറക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഫിനാൻഷ്യലി ഇത് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള കേപ്പബിൾ ആയിട്ടുള്ള ആളുകൾ തന്നെയാണോ ഈ കമ്പനികൾ എന്ന് പറഞ്ഞു വരുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു മിനിമം അന്വേഷണം നടത്തണ്ടേ? ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവര് തന്നെ അസോസിയേഷൻ രണ്ട് തട്ടിൽ നിൽക്കുന്നു. All Kerala Gold and Silver Merchant Association. അതിൽ തന്നെ ഒരു ടീം തട്ടിപ്പ് നടത്തി എന്നുള്ള അടുത്ത ടീം പറയുന്നു പല ഗോൾഡ് മെർച്ചൻസിന്റെ കയ്യിൽ നിന്നും ഈ ഒരു മെസ്സിയുടെ പേര് പറഞ്ഞ് പൈസ മേടിച്ചു എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ഇപ്പൊ പോയി കംപ്ലൈന്റും പോയി. അപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോൾ പറഞ്ഞ സമയത്ത് കാശ് കൊടുക്കാൻ ഈ പറഞ്ഞ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് പറ്റുന്നില്ല. ലാസ്റ്റ് ജനങ്ങളോട് ഉത്തരം പറയുമ്പോൾ ആര് പറയണം? ജനങ്ങൾ നമുക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മളോട് മെസ്സി വരും, മെസ്സി ഇന്ന ഡേറ്റിന് വരും, ഇരുപത് മിനിറ്റ് നാട്ടുകാരെ കാണും, രണ്ട് കളി കളിക്കും എന്ന് പറഞ്ഞത് ഇവിടുത്തെ സ്പോർട്സ് മിനിസ്റ്ററാണ്. അത് ഫേസ്ബുക്കിലൂടെ ഡിക്ലെയർ ചെയ്തത് ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്. നിങ്ങളാണ് ഇതിന് നാട്ടുകാരോട് ഉത്തരം പറയേണ്ടത്. ഒരു മിനിമം ഉളുപ്പ് നമ്മളെ നാട് ഭരിക്കുന്ന നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. പിന്നെ ഇവിടെ ആരും ഇപ്പൊ മെസ്സി വന്നില്ല എന്ന് വിചാരിച്ചിട്ട് ചാവാൻ പോകണമൊന്നുമില്ല, ഉള്ള കാര്യം പറയല്ല. കാരണം മെസ്സി വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് ഇവിടെ ഒരു മാറ്റം വരാൻ പോകുന്നില്ല. പിന്നെ ഡൈ ഹാർഡ് ഫാൻസ് പലരും കാണും. അപ്പൊ ഞാൻ മലപ്പുറത്തുകാരനാണ്. മെസ്സി വരുന്നു എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തുകാർക്കുള്ള ഒരു ആഘോഷം എത്രത്തോളമായിരുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, ചില ചില മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇപ്പൊ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, മലപ്പുറത്തുനിന്ന് ഒരു വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങേരുടെ ഈ പറഞ്ഞ ലീവ് വരെ കഴിഞ്ഞ കൊല്ലം മാറ്റി വെച്ച് ഇക്കൊല്ലം വരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് പോയ മനുഷ്യന്മാരെയൊക്കെ നിങ്ങൾ കുറച്ച് മുന്നേ ഉള്ള ന്യൂസൊക്കെ എടുത്ത് അടിച്ചു നോക്കിയാൽ കാണാം, മലപ്പുറത്തുള്ള ന്യൂസിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറെ ഡൈഹാർഡ് ഫാൻസ് കാണാം മെസ്സിനെ കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ മെസ്സി വരുമ്പോൾ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, എന്ത് ഇൻഫ്രാസ്ട്രക്ചറാണ് ഇവിടെ അർജന്റീൻ ടീമിന് കളിക്കാൻ കൊടുക്കാനുള്ളത് കേരളത്തിന്റെ കയ്യിൽ? ഏഹ് ഇവിടുത്തെ കുട്ടികൾക്ക് തന്നെ മര്യാദയ്ക്ക് കളിക്കാനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഗ്രൗണ്ടുകളൊന്നും മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാനോ ഇവിടുത്തെ ഒരു ഫുട്ബോൾ അസോസിയേഷനെ കൊണ്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ സ്പോർട്സ് അസോസിയേഷനെ കൊണ്ടോ നടക്കുന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ കോടിക്കണക്കിന് രൂപ മുടക്കി മെസ്സിനെ കൊണ്ടുവരും, അർജന്റീന വരും എന്നൊക്കെ പറയുന്നത് വെറും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റായിട്ട് മാത്രം കണ്ട പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ സാധനങ്ങൾ ഫീൽ ആയിട്ടുള്ളത്. ആൻഡ് ഈ പറഞ്ഞ പോലെ വാഗ്ദാനം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ജനങ്ങളോട് നിങ്ങളൊരു വേദിയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ജനങ്ങൾക്ക് ഉത്തരം കൊടുക്കണം. അല്ലാതെ ഇനി സ്പോൺസർ ചതിച്ചു, ജോഷി ചതിച്ചു എന്നൊന്നും പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമല്ല മിസ്റ്റർ മിനിസ്റ്റർ. ഇതിന് കൃത്യമായ മറുപടി നിങ്ങളെ കൊണ്ട് കൊടുക്കാൻ പറ്റണം. ഇപ്പോഴും നിങ്ങൾ പല ചാനലായിട്ട് പറയുന്നുണ്ട് എനിക്കിപ്പോഴും പ്രതീക്ഷ മെസ്സി വരുന്നതാണ്. അതെ, നിങ്ങൾ പ്രതീക്ഷിക്കാം, ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട് മെസ്സി വരും. മെസ്സി എങ്ങനെ വരുന്നറിയോ? മെസ്സി വല്ല ടൂർ പാക്കേജും കേരളത്തിലേക്ക് എടുത്തിട്ട് വരും, മെസ്സി മെസ്സിന്റെ ഫാമിലി. അതിന്റെ ക്രെഡിറ്റ് ഇനി എടുക്കണം എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ലെഫ്റ്റിനും റൈറ്റിനും മുഖ്യമന്ത്രിന്റെയും അപ്പുറത്ത് സ്പോർട്സ് മിനിസ്റ്ററിനെയും ഫ്ലക്സ് അടിച്ചിട്ട് അന്ന് വെക്കേണ്ടി വരും നിങ്ങൾ മിനിസ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ. അല്ലാതെ മെസ്സി ഇനി ടൂർ വരാനല്ലാതെ ഇനിയിപ്പോ കളിക്കാൻ വരും എന്നുള്ളതൊന്നും നടക്കാത്ത കാര്യം. എങ്ങനെ നടക്കും? നിങ്ങളൊന്ന് എത്ര കോടി രൂപ ഇത് ആര് കൊടുക്കും ഇത്രയും പൈസ? ഏ അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണം, ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് ഇത്രയാണ് ഫണ്ട്, ഈ ഫണ്ട് പിരിവിലേക്ക് എല്ലാവരും ഇറങ്ങണം, എല്ലാ മേഖലയിലുള്ള ആളുകളും ഇറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കുമായിരിക്കും. എന്നാലും നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കോടി എന്നൊക്കെ പറഞ്ഞ ചില്ലറ പൈസയാണ്. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേഡിയം ഉണ്ടാക്കി കുട്ടികളെ മര്യാദയ്ക്കുള്ള നല്ല കളിയും പഠിപ്പിച്ച് അവർക്ക് അവർക്ക് ഇൻഫ്രാസ്ട്രക്ചറും കൊടുത്ത് നല്ലൊരു ഫ്യൂച്ചർ യങ് ഫുട്ബോളേഴ്സിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്നും നടക്കുന്നില്ല. മെസ്സി വരും മെസ്സി വരും എന്ന് പറഞ്ഞ് നാട്ടുകാരെയും വലിപ്പിച്ച് ഒരു വഴിക്കാക്കി.